ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഒരുപാട് നാളുകളായി വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ എൻ്റെ സൈറ്റിലെ തിരക്കും മൂലം എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും ഒരുപാട് ആളുകൾ സംശയം എന്നോട് ചോദിക്കുകയും വാട്സപ്പ് മുഖാന്തരം ബന്ധപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. എല്ലാത്തിനും ഞാൻ മാക്സിമം അവർക്കെല്ലാം റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എങ്കിലും കോമൺ ആയിട്ട് മിക്കവാറും ആളുകൾ ചോദിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ കൂടുതലും എനിക്ക് വരുന്ന കോളുകൾ septictank നിറയുന്നത് സംബന്ധിച്ചാണ്. അപ്പോൾ നമ്മൾ ഈ മഴക്കാലമൊക്കെയാണല്ലോ, അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് ഇങ്ങനെ വെള്ളക്കെട്ടും അതുപോലെ ഈ പാറപ്പുറത്തൊക്കെ septictank set ചെയ്തിരിക്കുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അത്തരം ഒരുപാട് കോളുകൾ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം നമുക്ക് ഈ മഴക്കാലം ഒരു ആറ് മാസം നമ്മൾ കേരളത്തിൽ മഴയാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ അതുവരെ നമുക്ക് സെപ്റ്റിക് ടാങ്കിനൊന്നും വലിയ പ്രശ്നങ്ങളില്ലാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ള ആളുകൾക്ക് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് മിക്കവാറും ഈ construction സംബന്ധമായിട്ട് ഉള്ള ടിപ്സുകളായിരിക്കും. അപ്പോൾ മറ്റുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോസായിരിക്കും ഞാൻ ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നതായിരിക്കും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന് ആവശ്യമായ മറുപടി ഞാൻ തരുന്നതായിരിക്കും. മഴക്കാലമായാൽ എനിക്ക് ഏറ്റവും കൂടുതൽ കോളുകൾ വരുന്നത് septictank സംബന്ധിച്ച സംശയങ്ങൾ ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, മിക്കവാറും പല വീടുകൾക്കും നമുക്ക് നാലോ അല്ലെങ്കിൽ അഞ്ച് സെൻറ്റിൽ കൂടുതൽ സ്ഥലം ഇല്ല. അത് തന്നെ വളരെ പരിമിതമായിട്ട് വീടെല്ലാം വലിയ വീടെല്ലാം വെച്ച് കഴിയുമ്പോൾ നമുക്ക് septictank set ചെയ്യാനും അതുപോലെ അതിൻ്റെ സോക്ക് പിറ്റ് സെറ്റ് ചെയ്യാനും വളരെ പരിമിതമായ സ്ഥലത്താണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു വെള്ളക്കെട്ടും അതുവേണം അങ്ങനെ ഒരു മലഞ്ചെരുവിലൊക്കെ ഉള്ള വീടുകൾക്ക് ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോഴേക്കും വെള്ളത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ നമുക്ക് പയ്യെ പയ്യെ നിറഞ്ഞു തുടങ്ങും. അപ്പോൾ നമ്മളിത് septictank നിർമ്മിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ റെഡിമെയ്ഡ് വാങ്ങിച്ച് സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ വീട് വയ്ക്കുമ്പോൾ തന്നെ നമ്മൾ വീടിൻ്റെ ആദ്യം തന്നെ തറ കെട്ടുന്നതിനൊക്കെ മുന്നേ അതിൻ്റെ വെള്ളത്തിൻ്റെയൊക്കെ ഈ എന്താ പറയുന്നത് ഉറവൊക്കെ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് മണ്ണടിച്ച് പൊക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്താലാണ് നമുക്ക് ഭാവിയിൽ ഈ septictank നിറയുന്ന പോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് സെപ്റ്റിക് ടാങ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഞാൻ കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് ഒഴിവാക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ ഞാൻ അതിനുള്ള മറുപടികളൊക്കെ ഞാൻ കോമൺ ആയിട്ട് ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിൽ കൂടി പറയാം. നമുക്ക് അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നോക്കുന്നത് നമ്മൾ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ septictank set ചെയ്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഒറ്റക്കുഴിയായിരിക്കും പല വീടുകളിലും കോമൺ ആയിട്ട് നമ്മൾ ചെങ്കല്ലൊക്കെ ഉറപ്പുള്ള സ്ഥലമാണെങ്കിൽ പല വീടുകളിലും ആ കോസ്റ്റ് കുറയ്ക്കുന്ന ഭാഗമായിട്ട് നമ്മൾ ഒറ്റക്കുഴിയായിരിക്കും. അത് റിങ്ങറക്കോ അല്ലെങ്കിൽ നമ്മൾ ചെങ്കല്ല് വെട്ടി റൗണ്ട് ഷേപ്പിലോ സ്ക്വയർ ഷേപ്പിലോ സെറ്റ് നമ്മൾ നിർമ്മിച്ചിട്ട് മേളിൽ വരുമ്പോൾ നമ്മൾ കോൺക്രീറ്റ് ബീം പോലെ കൊടുത്തിട്ട് അല്ലെങ്കിൽ കരിങ്കല്ല് കെട്ടിയൊക്കെ നമ്മൾ മേളിൽ സ്ലാബ് വാർത്തിടാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വീടുകൾക്ക് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറയാൻ, മഴക്കാലമായി കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ അങ്ങനെയുള്ള വെള്ളം കെട്ടിയേക്കുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സെപ്റ്റിക് ടാങ്കിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ സോക്കിൻ്റെ പരിസരത്തോ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒഴുക്കിവിടാനുള്ള മാർഗം അത് തന്നെ ക്ലിയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ടെറസിൽ നിന്ന് ചാടുന്ന വെള്ളം ഒരിക്കലും സെപ്റ്റിക് ടാങ്കിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ സോക്കിൻ്റെ പരിസരത്ത് ചാടിക്കരുത്. അത് പൈപ്പ് ലൈൻ ഉപയോഗിച്ചിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി ചാടിക്കണം. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ കൂടുതലും ഈ എന്താ പറയുക, വെള്ളം ഇങ്ങനെ ഈ മലഞ്ചെരുവിലൊക്കെ ആണെങ്കിൽ വെള്ളത്തിൻ്റെ ഇങ്ങനെ അപ്പുറത്തുനിന്നുള്ള പ്ലോട്ടിൽ നിന്നൊക്കെ വെള്ളം നമുക്ക് septictankിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഈ വടക്കൻ സൈഡിൽ, കോഴിക്കോട് മലബാർ ആ മലപ്പുറം സൈഡിലൊക്കെ ഒരുപാട് കോളുകൾ വരുന്നത് മലയുടെ ചെരുവിലായിരിക്കും വീടിരിക്കുന്നത്. അപ്പം മലയിൽ നിന്നുള്ള ഉറവ് ഇങ്ങനെ septictank പരിസരത്തൊക്കെ ഓടി ഒഴുകി പോകുന്ന രീതിയിൽ അവർ കാന നിർമ്മിച്ച കൊടു കാന നിർമ്മിച്ചൊക്കെയാണ് വീട്ടിൽ കൂടെ വെള്ളം ഒഴുക്കിവിടുന്നത്. അത് നമ്മുടെ ഈ septictankിൻ്റെ ആ സൈഡിൽ നിന്ന് മാറ്റിയിട്ട് മറ്റൊരു സൈഡിൽ കൂടെ ഒഴുക്കിവിടാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും രീതിയിൽ വെള്ളം മഴ പെയ്ത് അവിടെ കെട്ടുന്ന രീതിയിലും വെള്ളം ഒഴുക്കി വിടാനായിട്ട് നമ്മൾ മറ്റൊരു ഭാഗത്തോടെ തിരിച്ചു വിടാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ സോക്കിലേക്ക് വെള്ളം ഇറങ്ങുന്നത് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ മഴക്കാലമായാൽ ഒരുപാട് ആളുകൾ എന്നോട് വിളിച്ചു ചോദിക്കുന്ന കാര്യമാണ്, നിലവിൽ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടോയ്ലറ്റിൻ്റെ septictank നിറഞ്ഞ് ഇരിക്കുകയാണ്, അപ്പോൾ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കണ്ടീഷൻ വരുമ്പോൾ നമ്മൾ ഒരിക്കലും septictank എപ്പോഴും അന്ന് വെള്ളം നിറച്ചതിന് ശേഷമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലും പലർക്കും അറിയില്ല. കാരണം septictank ഇപ്പോൾ നമ്മളൊരു വണ്ടി വിളിച്ച് എടുക്കുകയാണെങ്കിൽ തന്നെ സോക്ക് പിറ്റിൽ നിന്നാണ് ആദ്യം തന്നെ വെള്ളം വലിച്ച് മാറ്റുന്നത്. കാരണം സോക്ക് പിറ്റിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. സോക്ക് പിറ്റിൽ നിന്നാണ് നമ്മൾ വെള്ളം വലിച്ച് മാറ്റുന്നത്. സോക്ക് പിറ്റിൽ നിന്ന് വെള്ളം ഭൂമിയിലേക്ക് ഇരിക്കാണ്ട് വരുമ്പോഴാണ് നമ്മുടെ septictank നിറഞ്ഞ് നമ്മുടെ ലൈൻ ബ്ലോക്കായി ക്ലോസറ്റിലേക്ക് ഒക്കെ വെള്ളം ഇങ്ങനെ ഒരു പ്രത്യേക സൗണ്ടോട് ബബിൾസിൻ്റെ സൗണ്ടൊക്കെ വന്ന് പ്രശ്നമാവുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സോക്ക് പിറ്റിൽ നിന്നുള്ള വെള്ളമാണ് വലിച്ചു മാറ്റുന്നത്. septictankിൻ്റെ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴും വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഭാഗമാണ് septictank. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം, ഇപ്പം നമുക്ക് യാതൊരു രക്ഷയില്ലെങ്കിൽ നമ്മൾ എന്ന് വെച്ചാൽ തൊട്ടടുത്ത് തന്നെ മറ്റൊരു കുഴി എടുത്തിട്ട് ആ കുഴിയിലേക്ക് നമ്മുടെ ഓൾറെഡി ഉള്ള നിലവിലുള്ള ഈ ഓവർഫ്ലോ ടാങ്ക്, septictank, ആ മറ്റേ സോക്ക് പിറ്റ്, ലീച്ച് പിറ്റ് എന്നൊക്കെ പറയും, എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നൊരു പൈപ്പ് നാലിഞ്ചിൻ്റെ പൈപ്പ് കൊടുത്തിട്ട് മറ്റൊരു സ്ഥലത്ത് നമുക്ക് സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് ഒരു കുഴി എടുത്തിട്ട് അതിലേക്ക് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് അതിലേക്ക് വെള്ളം പൊക്കോളും. അതിലേക്ക് കൊടുക്കുന്ന പൈപ്പിൽ നമ്മൾ അടിവശത്തും രണ്ട് സൈഡിലും ഹോൾസ് ഇടുക, എയ്റ്റ് എമ്മോ ടെൻ എമ്മോ ഹോൾസ് കൊടുക്കുക, നാലിഞ്ച് പൈപ്പ് യൂസ് ചെയ്യുക. മറ്റൊരു കുഴി എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് റിങ് പോലെ റെഡിമെയ്ഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ഇറക്കിയിട്ട് അതിലേക്ക് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് താമസം മാറാണ്ട് തന്നെ നമുക്ക് ഈ മഴക്കാലം കഴിച്ചു കൂട്ടാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ സോക്ക് പിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ റെഡിമെയ്ഡ് റിങ്ങുകളായിരിക്കും കൂടുതലും യൂസ് ചെയ്യുന്നത്. അതിന് സൈഡിൽ ഹോൾസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു അഞ്ചടി റിങ്ങാണ് ഉപയോഗിക്കുന്നത്, നമുക്ക് സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ അഞ്ചടി റിങ് ഉപയോഗിക്കണമെങ്കിൽ നമുക്കൊരു ഒൻപടിക്കെങ്കിലും ഒൻപടി അല്ലെങ്കിൽ ഒരു ഏഴടിക്കെങ്കിലും നമ്മൾ കുഴിയെടുത്ത് മണ്ണ് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ള അഞ്ചടി റിങ് വെച്ചിട്ട് റിങ് വയ്ക്കാൻ നമുക്ക് ചുറ്റും ഓരോ അടി സ്ഥലം ബാലൻസ് ഉണ്ടാവില്ല. അവിടെ നമ്മൾ ഈ നമ്മുടെ മേച്ചിലോടില്ലേ, മേച്ചിലോട് കട്ട് ചെയ്തിട്ട് പീസാക്കിയിട്ട് ചുറ്റിട്ട് നിറച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സൈഡിൽ നിന്ന് ഹോളിൽ കൂടെ വെള്ളം ഈ കുഴിയുടെ അകത്ത് വെള്ളമെല്ലാം മണ്ണിറങ്ങുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അതുപോലെ ഈ ടാങ്കിനകത്ത് പുറത്തേക്ക് പോകുന്ന വെള്ളത്തിൽ ഓയിൽ കണ്ടൻറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഡയറക്റ്റ് മണ്ണായിട്ട് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഹോൾസ് എല്ലാം അടഞ്ഞ് വെള്ളം വലിയാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഓടിലേക്ക് ഇറങ്ങുമ്പോൾ ഓട് മാക്സിമം വെള്ളം അബ്സോർബ് ചെയ്തോളും. അതുപോലെ തന്നെ ഓയിൽ കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അതും അബ്സോർബ് ചെയ്ത് നമുക്ക് ഒരുവിധം ഫ്രഷ് വാട്ടർ ആയിരിക്കും പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഓവർഫ്ലോ പോകാനായിട്ട് നമുക്ക് എളുപ്പം സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ കെമിക്കൽസ് ഉപയോഗിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. ഉപയോഗിക്കാം, പക്ഷേ അതിനൊരു ലിമിറ്റ് വെച്ചിട്ട് ഉപയോഗിക്കുക. മാക്സിമം നമ്മൾ നാച്ചുറലായിട്ട് പ്രോഡക്ട്സ് കിട്ടുന്നെങ്കിൽ അത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഈ septictank-ലുള്ള ബാക്ടീരിയാസ് എല്ലാം നശിച്ചു പോയിട്ട് നമുക്ക് കെമിക്കൽ റിയാക്ഷൻ നടക്കാത്ത മൂലം അത് പെട്ടെന്ന് അറിയാനും, അതുപോലെ വെള്ളത്തിലൊക്കെ ഈ പൗഡറിൻ്റെ അംശമൊക്കെ കൂടി വന്നിട്ട് നമുക്കത് സോപ്പിട്ട് നിറയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മണ്ണിൻ്റെ എല്ലാം ഹോൾസ് അടഞ്ഞു പോകും. അപ്പോൾ അതെല്ലാം ബാക്ടീരിയ ഫോം ചെയ്യുകയാണെങ്കിൽ അതെല്ലാം ഭക്ഷിച്ച് അതങ്ങനെ നല്ലൊരു അത്യാവശ്യം ക്ലിയർ ആയിട്ടുള്ള വെള്ളമായിരിക്കും നമ്മുടെ സോക്ക് പിറ്റിലേക്ക് വരുന്നത്. അപ്പോൾ സോക്ക് പിറ്റിൽ നിന്ന് വെള്ളം വലിഞ്ഞായിട്ട് പെട്ടെന്ന് സാധിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് നമ്മുടെ ഈ ഫ്രഷായിട്ട് നമ്മൾ അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള septictank അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള septictank ആണെങ്കിലും അത് നമ്മൾക്ക് അതിൽ നാച്ചുറലായിട്ട് ബാക്ടീരിയ ഇടാനായിട്ട് നമ്മൾ പച്ച ചാണകവെള്ളം നമ്മൾ കലക്കി ആ ക്ലോസറ്റ് വഴി ഫ്ലഷ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിലെ എൽബോയോ ഏതെങ്കിലും അഴിച്ചിട്ട് അതിൽ ഒഴിച്ചു കൊടുത്താലും മതി. നമുക്ക് ടാങ്കിനകത്തൊക്കെ ബാക്ടീരിയാസ് ഈ വന്നൊന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മാർക്ക് ഇപ്പോൾ നമ്മൾ കടകളിലൊക്കെ ബാക്ടീരിയാസ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളൊരു ഇങ്ങനെ വെള്ളക്കെട്ടുള്ള സ്ഥലത്താണെങ്കിൽ നമുക്കൊരു രണ്ട് മാസം കൂടുമ്പോൾ നമ്മൾ ഈ ബാക്ടീരിയ വാങ്ങുക, അല്ലെങ്കിൽ പച്ച ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുക ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ബാക്ടീരിയ ഉണ്ടായിട്ട് നമുക്ക് മാക്സിമം ഈ സോക്ക് പിറ്റിൽ നിന്നൊക്കെ വെള്ളം വലിഞ്ഞുള്ള സാധ്യത കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ചാണകവെള്ളം ഒക്കെ രണ്ട് മാസം കൊണ്ടൊക്കെ ഒഴിച്ച് നമുക്ക് അല്പം കൂടി ഒന്ന് നമ്മുടെ സോക്ക് പിറ്റിൽ നിന്ന് വെള്ളം വലിയാനുള്ള സാധ്യത നമുക്ക് കൂട്ടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് കോളുകൾ വരാറുണ്ട്. ഈ വീടുകളിലൊക്കെ നമ്മൾ septictank ഒറ്റക്കുഴി ഉണ്ടല്ലോ, പഴയ മോഡൽ സിംഗിൾ പിറ്റ് ചെയ്തിട്ട് അത് നിറഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ മഴക്കാലത്ത് കൂടുതലായിരിക്കും. കാരണം വെള്ളത്തിൻ്റെ ഉറവുചാലുകളൊക്കെ സൈഡിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുഴികളൊക്കെ പെട്ടെന്ന് നിറയും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലത്ത് മറ്റൊരു septictank പണിയാനുള്ള സമയമൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് റെഡിമെയ്ഡ് റിങ് വാങ്ങിക്കുക. തൊട്ട് റെഡിമെയ്ഡ് റിങ് വാങ്ങിച്ചിട്ട് തൊട്ടടുത്ത് തന്നെ നമുക്ക് സോക്ക് പിറ്റ് മാതിരി ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ മറ്റൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇതിൽ നിന്നൊരു പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ട് അതിലേക്ക് താൽക്കാലികമായിട്ട് അതിലേക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഓവർഫ്ലോ വരുമ്പോൾ ആ വെള്ളം കാര്യങ്ങളൊക്കെ ആ കുഴിയിലേക്ക് പോയി ചാടിക്കോളും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അതിന് septictank പണിത് മാറ്റണമെന്നൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് മഴക്കാലത്തൊന്നും വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. ഇനിയിപ്പോൾ ഞാൻ septictank സംബന്ധമായിട്ട് ഒരു ടിപ്സ് കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നിങ്ങൾ ഒന്നല്ലെങ്കിൽ ഒരു പ്ലോട്ട് വാങ്ങിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ നമ്മൾ വീട് പണിയാൻ പ്ലാനൊക്കെ വരയ്ക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആ സ്ഥലത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് septictank ഇന്ന ഭാഗത്ത് വരണം, അതനുസരിച്ച് നമ്മൾ പ്ലാൻ സെറ്റ് ചെയ്യണം. വെള്ളക്കെട്ടുള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് പല ഭാഗത്ത്, അതായത് ഒരേ സൈഡിൽ തന്നെ നമ്മൾ ടോയ്ലറ്റെല്ലാം വരാനായിട്ട് ശ്രദ്ധിക്കണം. രണ്ട് നില ബിൽഡിംഗ് ആണെങ്കിലും ഒരു നില ബിൽഡിംഗ് ആണെങ്കിലും ഒരേ സൈഡിൽ തന്നെ ഈ നമ്മുടെ ടോയ്ലറ്റെല്ലാം വരാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ നമുക്ക് septictank set ചെയ്യാനും പറ്റും. ആ രീതിയിൽ നമ്മൾ പ്ലാൻ അറേഞ്ച് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഒത്തിരി ദൂരെ നിന്ന് ഇപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊക്കെ ഈ പൈപ്പ് ലൈൻ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് താഴോട്ട് പോകും. ആ താഴോട്ട് പോകുമ്പോൾ നമുക്ക് ഭൂമിയിലേക്ക് വെള്ളം വലിയാനുള്ള സാധ്യത കുറഞ്ഞ് കുറഞ്ഞാൽ വരുന്നത്. അപ്പോൾ നമുക്ക് septictankഒക്കെ മാക്സിമം ഹൈറ്റിൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അതുപോലെ നിങ്ങൾ വീടിൻ്റെ പണിയും തുടങ്ങിയിട്ടില്ലെങ്കിൽ വെള്ളക്കെട്ടുണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മണ്ണടിച്ച് പൊക്കാന്നുള്ളത് മാത്രമാണ് ഇതിന് ഒരു പോംവഴി. കാരണം ഒരു അഞ്ചടിയെങ്കിലും, അതായത് ഒന്നര മീറ്ററെങ്കിലും മണ്ണടിച്ച് പൊക്കി ആ പ്ലോട്ട് കറക്റ്റ് ചെയ്യണം. അതായത് വഴിക്കൊന്നും നിങ്ങൾക്ക് വീടിന് മറ്റു ദൂഷ്യങ്ങളൊന്നും വരാത്ത രീതിയിൽ ഒരു അഞ്ചടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ ആ septictank അല്ലെങ്കിൽ സോക്ക് പിറ്റിൽ നിന്ന് വെള്ളം വലിഞ്ഞു പോകില്ല എന്നുള്ള പ്രശ്നത്തിൽ നിന്നൊക്കെ നമുക്ക് സുഖമായിട്ട് ഊരിപ്പോരാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ പ്ലോട്ട് വീട് പണി തുടങ്ങിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മണ്ണടിച്ച് പൊക്കിയിട്ട്, ഇപ്പം മഴക്കാലമാകുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ പ്ലോട്ടിൻ്റെ യഥാർത്ഥ സ്വഭാവം. അപ്പോൾ അതിൽ മണ്ണടിച്ച് പൊക്കിയിട്ട് വേണം വീട് പണി തുടങ്ങാനായിട്ട്. ചിലപ്പോൾ പില്ലർ വെച്ച് വീട് പണിയുണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ ഈ septictank നിറഞ്ഞാൽ നമുക്കറിയാലോ, എന്നെ ഒരുപാട് കോളുകൾ ആളുകൾ ചെയ്യുന്ന കാരണം അവർ പിന്നെ വീട്ടിൽ നിന്ന് താമസം മാറി പോവാണ്. കാരണം മഴക്കാലത്ത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ നമ്മൾ തുടക്കത്തിൽ തന്നെ ചിലപ്പോൾ കുറച്ച് പൈസ ഒന്നോ രണ്ടോ ലക്ഷം രൂപ അധികം മുടക്കേണ്ടതായിട്ട് വരും. പക്ഷെ അങ്ങനെ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ സുരക്ഷിതമായിട്ട് ആ വീട്ടിൽ കഴിയാനായിട്ട് പറ്റും. ഇനി ഞാൻ ഒരു കാര്യം കൂടിയും പറയാം. കാരണം നമ്മൾ ഞാൻ പല സൈറ്റിലും പോയി നോക്കുമ്പോൾ കാണുന്ന കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ്, വീടിൻ്റെ തറയെല്ലാം പണിതിട്ടുണ്ടാവും. അപ്പോൾ ഈ തറയിൽ മണ്ണ് ഫില്ല് ചെയ്യണമല്ലോ. മിക്കവാറും ഈ വീടുകളൊക്കെ കോൺട്രാക്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ വിശദമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് വരുന്ന ഓരോ വിഷയങ്ങൾ കാണുമ്പോഴാണ് നമ്മൾ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഈ വീട് പണിയെ സംബന്ധമായിട്ട് നടക്കണമെന്ന് അറിയുന്നത്. കാരണം അതിൻ്റെ എഗ്രിമെൻറ്റും കാര്യങ്ങളും പ്രശ്നങ്ങളും നമുക്ക് ഒരുപാട് ഞാൻ അതിനുള്ള സോ ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് മറ്റു വീഡിയോയിൽ കൂടി നോക്കാം. ഇപ്പോൾ ഒരുപാട് ചെയ്ത് കഴിഞ്ഞാൽ ലെങ്തി വീഡിയോ ആയി പോകും. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം. വീട് നിങ്ങൾ ഇനി തറ പണിതിട്ടേക്കാണെങ്കിൽ നമ്മൾ മിക്കവാറും കോൺട്രാക്ട് കൊടുത്തേക്കായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ സ്വന്തം ചെയ്യുകയാണെങ്കിൽ നമ്മളൊരിക്കലും പ്ലംബിങ്ങിൻ്റെ അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ ലൈനിൻ്റെ സ്ലോപ്പ് മനസ്സിലാക്കാണ്ട് നമ്മൾ septictank advance ആയിട്ട് ചെയ്യരുത്. ഇനിയിപ്പോൾ നമുക്ക് ഒരു പക്ഷേ ചിലപ്പോൾ വണ്ടി വരാൻ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമ്മൾ കോൺക്രീറ്റ് റെഡിമെയ്ഡ് septictank ആണെങ്കിൽ നമുക്ക് ഈ ക്രെയിനിലെ കൊണ്ടുവന്ന് വയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്ലോപ്പ് മനസ്സിലാക്കി പ്ലംബറുടെ സഹായത്തോടെ അതിൻ്റെ സ്ലോപ്പ് മനസ്സിലാക്കി ആവശ്യമായ താഴ്ച മാത്രം എടുത്ത് septictank set ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ ജെ സി ബിക്കാർ അല്ലെങ്കിൽ ചെറിയ ഇറ്റാച്ചിയൊക്കെ വന്നിട്ട് നമ്മൾ ഒരു ആവശ്യം രണ്ട് ഒരുപാട് താഴ്ത്തി ഒരു ഐഡിയ ഇല്ലാണ്ട് septictank set ചെയ്ത് വയ്ക്കും. പിന്നീട് നമ്മൾ ക്ലോസറ്റെല്ലാം സെറ്റ് ചെയ്ത് ലൈൻ വരുമ്പോൾ ഒരുപാട് താഴെയായിരിക്കും ഈ septictank ഇരിക്കുന്നത്. പിന്നെ നമുക്ക് പൊക്കാനായിട്ടൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ വെള്ളക്കെട്ടുള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ, വെള്ളം വലിയാനായിട്ട് സാധ്യത കുറവായിരിക്കും. ഭാവിയിൽ എന്തെങ്കിലും മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മണ്ണ് മാറ്റി താഴെയായിരിക്കും septictank ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാനായിട്ട് നമ്മൾ തറ പണിയുമ്പോൾ തന്നെ അതിന് ടാങ്ക് വയ്ക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പ്ലംബറെ സഹായം തേടി ആവശ്യമായ സ്ലോപ്പ് മാത്രം മനസ്സിലാക്കി ആ സ്ലോപ്പിലേക്ക് മാത്രം മണ്ണ് മാറ്റി ആവശ്യമായ മണ്ണ് മാറ്റി നമ്മൾ septictank set ചെയ്യുക. സെപ്റ്റിക് ടാങ്കിൽ ബാക്ടീരിയ വർദ്ധിക്കാനുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ ഇന്ന് മാർക്കറ്റിൽ നമുക്ക് ലഭ്യമാണ്. അതുപോലെ നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ലഭ്യമാണ്. പിന്നെ നമ്മുടെ ലൈൻ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഒഴിക്കേണ്ട കെമിക്കൽസ് നമുക്ക് ഓൺലൈനിലും മാർക്കറ്റിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ ഞാൻ ഓൺലൈനിൽ കിട്ടുന്ന കുറേ പ്രോഡക്ട്സിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ അതിൽ നോക്കിയിട്ട് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇത് പലർക്കും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും. കാരണം ഞാൻ ചെയ്യുന്ന ടിപ്സുകളെല്ലാം വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ് എൻ്റെ ചാനലിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾക്ക് വീട് പണിയുമായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്നെ ഞാൻ ഓൺലൈൻ കൺസൾട്ടിങ് വീട് സംബന്ധ വീട് പണി സംബന്ധമായിട്ടുള്ള ഓൺലൈൻ കൺസൾട്ടിങ് നടത്തുന്നത്. അതുപോലെ നിങ്ങൾക്ക് വീടിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.